കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതും ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പഴയ സാരിയാണ്, അധികം ഉടുക്കാത്ത ഒരു സാരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വളരെ ട്രെൻഡ് ആയിട്ടുള്ള അത്യാവശ്യം വിലക്കുറവാണ്. ഇതിന് ഞാൻ 199 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. രണ്ടേ രണ്ട് പ്രാവശ്യമേ ഉടുത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഈ സാരിയൊക്കെ ഉടുത്തു പോകാനൊരു മടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുകൊണ്ട് നമ്മൾക്കൊരു ടോപ്പും ഒരു സിഗരറ്റ് പാൻറ്റും ചെയ്യാമെന്ന്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലത്തെ കളേഴ്സിൽ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെ നമുക്ക് ഫീൽ ആവും. കുറച്ച് ലേസൊക്കെ താഴെയൊക്കെ വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് തയ്ച്ചെടുക്കാം. ഫുള്ളായിട്ട് ഈ വീഡിയോ ഉണ്ട്, കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സാരി 5.5 മീറ്റർ ഉണ്ട്. ലൈനിങ് വെക്കണം. ഞാൻ ലൈനിങ് സെപ്പറേറ്റ് ആണ് കൊടുക്കാൻ പോകുന്നത്, ടോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നില്ല കേട്ടോ. ലൈനിങ് ഇങ്ങനെ ഉള്ളിൽ ഒരു പെറ്റിക്കോട്ട് പോലെയാണ് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. എ ലൈൻ മെത്തേഡിലാണ് ബാക്കും ഫ്രണ്ടും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തുണി ഇങ്ങനെ ഒന്ന് മടക്കുക. സാരിയല്ലേ, അത്യാവശ്യം നല്ല ലെങ്ത് താഴത്തേക്കുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ലെങ്ത് അനുസരിച്ചിട്ട് ഞാനിതൊന്ന് മടക്കിയിടാൻ പോവുകയാണ്. നമ്മൾ നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നമ്മുടെ അളവൊന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനപ്പോൾ അതിനെ എളുപ്പത്തിൽ മാർക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു പാറ്റേൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 2-3 ദിവസത്തോളമായി ഇത് റെഡിയാക്കി എടുത്തിട്ട്. ഇതാകുമ്പോൾ നമ്മൾക്ക് വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കട്ടിങ് പേടിയുള്ളവർ അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരെണ്ണം മേടിച്ചാൽ മതി കേട്ടോ. 399 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. എല്ലാത്തിനും കൂടെ തയ്യൽ തുമ്പ് കൂട്ടിയും കുറയ്ക്കേണ്ടടുത്ത് കുറച്ചും പിന്നെ അതുപോലെ തന്നെ ഈ താഴത്തെ കർവ് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. വിട്ട് കണ്ടോ, കറക്റ്റ് നമ്മളുടെ റണ്ണിങ്ങിന്റെ വിട്ടിലാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിരിക്കുന്നത്. തുണി ഇങ്ങനെ നാലാക്കി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ അളവിലേക്കൊന്ന് അളവെല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. പക്ഷേ ഞാൻ എൻ്റെ അളവിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് എൻ്റെ അളവ് വെച്ചിട്ട് ഒരു പാറ്റേൺ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചുരിദാറൊക്കെ വെട്ടാൻ പേടിയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അളവിൽ ഇതുപോലത്തെ പാറ്റേൺ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. XS, small, medium, large, XL, XXL, XXL, അങ്ങനെ 5XL വരെ. ഇനിയിപ്പോൾ അധികം മേളിലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇന്ത്യ പോസ്റ്റ് വഴി വീട്ടിലാണ് ഇത് കൊറിയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് സ്മോൾ സൈസ് ആണ്. എൻ്റെ അളവ് 9 ഇഞ്ചാണ് ചെസ്റ്റ്. അതിന് കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ വേസ്റ്റിന്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്, ഹിപ്പിന്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്, താഴെ കർവ് വരെ ഉണ്ട്. 22 ഇഞ്ചസിലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ പേപ്പർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്കും ഫ്രണ്ടും ഇത് തന്നെ വെച്ച് കട്ട് ചെയ്യാം. ബാക്കിയുള്ള എല്ലാ സംഗതികളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇച്ചിരി കഴിയുമ്പോൾ കാണിച്ചു തരാം. ആദ്യം ഞാനിതൊന്ന് വെട്ടട്ടെ. സത്യം പറയുവാണെങ്കിൽ എനിക്കും കൂടെ എന്തൊരു ഉപകാരം എന്നറിയോ, അല്ലെങ്കിൽ ടേപ്പ് എടുത്ത് ഓരോ അളവ് ഓരോ അളവ് മാർക്ക് ചെയ്യണ്ടേ. ഇതാകുമ്പോൾ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോ. ഇതുപോലെ നമുക്ക് ഈ ഒരു ആം റൗണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. അത് കഴിയുമ്പോൾ ചെസ്റ്റ്, നേരെ വേസ്റ്റ്, ഇങ്ങനെ നേരെ താഴത്തേക്ക് ഞാൻ പോവാണ്. അപ്പോൾ അവിടെ അവിടെ ഒന്ന് കൈ മാത്രം ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ സേഫ്റ്റി പിന്നൊന്ന് കുത്തി നിർത്തിയാലും മതി. ദേ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. ഇനി ആ താഴത്തെ കർവ് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ടഫായിരിക്കും. അങ്ങനെയുള്ളവർ ആ പ്രൈസ് പറയാൻ മറന്നുപോയി. എല്ലാ വീഡിയോയിലും പ്രൈസ് പറയാറുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് അറിയണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിലേക്ക് വാ എന്ന് ഞാൻ ആരെയും ക്ഷണിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 399 രൂപ. ഇത് മാത്രമല്ല, ഫ്രണ്ടിലെ ആം ഹോൾ ഉണ്ട്, സ്ലീവ് ഉണ്ട്, അതിൻ്റെ ആം ഹോൾ ഉണ്ട്, നെക്ക് ഉണ്ട്, ക്രോസ് പീസ് ഉണ്ട്, എല്ലാ സംഗതികളുണ്ട്. കാണിച്ചു തരാം. ആദ്യമേ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഇതാ ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാം. അതേ ഞാനിതൊന്ന് കട്ട് ചെയ്യുവാണേ. എൻ്റെ വായ്ത്താളം കൊണ്ടാണ് കേട്ടോ ഞാൻ കട്ടിങ് കുറച്ച് സ്ലോ ആയി പോകുന്നത്. നിങ്ങളിത് വീട്ടിൽ ചെയ്യുമ്പോൾ ഒരു മിനിറ്റിലൊക്കെ ചെയ്തെടുക്കാം. നമ്മൾ ഓരോ കാര്യം പറയുമ്പോൾ കുറച്ച് ലെങ്ത് കൂടുതൽ പോവുമല്ലോ. അല്ലെങ്കിലും ചിലവർ എനിക്ക് കുറച്ച് വായ്ത്താളം കൂടുതലാണെന്ന് പറയാറ് ഉണ്ട്. അതങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. മാത്രമല്ല കേട്ടോ, സ്ലിറ്റും കൂടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്, ഒരു 100 രൂപ ഡിസ്കൗണ്ടിൻ്റെ കാര്യമുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ, ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഞാനിപ്പോൾ ക്യാൻവാസ് യൂസ് ചെയ്യുന്നില്ല. ക്യാൻവാസ് യൂസ് ചെയ്യാതെയാണ് ബാക്കും ഫ്രണ്ടും ചെയ്യാൻ പോകുന്നത്. ഓരോന്ന് ഓരോന്ന് നമുക്കെടുത്ത് ചെയ്യാം. നെക്കാണ് ഈ കാണുന്നത്. ഇത് ഫ്രണ്ട് നെക്ക്, ഇത് ബാക്ക് നെക്ക്. ഇതങ്ങോട്ട് ചുമ്മാ ഇതിൻ്റെ മീതൊക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് വെച്ച് നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കാം. സാധാരണ നമ്മുടെ വീഡിയോസ് അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാവുന്നവരാണ് കാണുന്നത്. അപ്പോൾ അറിയാവുന്നവർ ഇത് മേടിക്കില്ലല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൂടുതലും ഇത് വെച്ചങ്ങോട്ട് ചെയ്യുന്നത്. ഇതാകുമ്പോൾ എളുപ്പമാണ്. ഓരോന്ന് ഓരോന്നെടുത്ത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയി പോവുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു, പിന്നെ ബാക്ക് നെക്ക് കഴിഞ്ഞു. ഞാൻ കൂടുതലും സ്ലിറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അത് തന്നെ കാണിക്കുന്നത്. സ്ലിറ്റ് അല്ല, എ ലൈൻ. ഇനിയിപ്പോൾ നിങ്ങൾ സ്ലിറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പറഞ്ഞാൽ മതി. സ്ലിറ്റിനാണെങ്കിലും എ ലൈൻ ആണെങ്കിലും പ്രൈസ് സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെ, ഇത് വെച്ച് ഞാൻ ബാക്ക് ഒന്ന് മാർക്ക് ചെയ്യുന്നത് കണ്ടോ, വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഇങ്ങനെ എടുത്ത് നമുക്കിങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്കിങ്ങും കൂടെ ചെയ്ത് അതിൻ്റെ മീതേക്ക് കട്ട് ചെയ്യാം. പിന്നെ ഞാൻ ക്രോസ് പീസും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ സ്ലീവ് കട്ടിങ് ആണ് കേട്ടോ. സ്ലീവ് വേണ്ടിയിട്ട് ഞാൻ നടുക്ക് ജോയിൻറ്റ് വരുവേ. എനിക്ക് വേറൊരു പീസ് എടുക്കാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ കൂടെ വെച്ചിട്ടാണ് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്ലീവിൻ്റെ ഫ്രണ്ട് ആംഹോളും കൂടി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാ കാണിച്ചു തരാം കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇത് വെച്ച് ബാക്കാണ് നമ്മളിങ്ങനെ അങ്ങോട്ട് ആദ്യമേ ചെയ്ത് എടുക്കാൻ പോകുന്നത്. ലെങ്ത്തിനെ കൂടെ ഇനി ഒന്നും കൂട്ടേണ്ട, നേരെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു.
സ്ലീവ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ ഫ്രണ്ട് നമ്മൾക്ക് ഇതുപോലെ തുറന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഫ്രണ്ട് ഭാഗം നമുക്കൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കാം. പക്ഷെ ഞാൻ ഈ സെൻറ്ററിൽ എനിക്കിങ്ങനെ സ്റ്റിച്ച് വരുന്നതുകൊണ്ട് എനിക്കിത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആകെ അത് കറക്റ്റ് ആവില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തുറന്ന് വെക്കണം. തുറന്ന് ഈ സെൻറ്ററിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് നേരെ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇങ്ങനെയാണ് കറക്റ്റ് അളവ്. കാരണം ഇവിടെ തയ്ച്ചു പോകുമല്ലോ. ഞാനത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ സ്ലീവിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഫ്രണ്ടിലെ ആം ഹോള് കുഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാറ്റേൺ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നെക്ക് കട്ട് ചെയ്തപ്പോൾ മറന്നുപോയി ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു 399 രൂപയ്ക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം നമ്മൾക്ക് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പാറ്റേൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ലെവലിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് വെറുതെ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഈ ഷോൾഡറും ഈ ചെസ്റ്റും ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഇവിടെ കൂടെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുക. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കുക, അത്രയേ ഉള്ളൂ. ഇതാ ഫ്രണ്ടും കുഴിച്ച് കട്ട് ചെയ്തു. ഇനി ആ ക്രോസ് പീസ് എവിടെ? ക്രോസ് പീസിൻ്റെ ഉപയോഗം കാണിച്ചു തരാം. ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ക്രോസ് പീസ് വേണം. ചിലവർക്കറിയില്ല ഈ ക്രോസ് പീസിൻ്റെ വിഡ്ത്ത് എങ്ങനെയാണ്, ഇത് വളഞ്ഞ് പുളഞ്ഞൊക്കെ പോവുമെന്ന്. ഈ പീസ് എടുക്കുക, നേരെ ഇതുപോലെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ചോക്കെടുക്കുക, ചോക്കെടുത്തിട്ട് ഇതിൻ്റെ മീതേന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. നമുക്കൊരെണ്ണം കൂടി വേണ്ടേ, രണ്ട് കഷ്ണം ക്രോസ് പീസ് വേണം. അപ്പോൾ അതിൻ്റെ ഇപ്പുറേ വെച്ചിട്ട് ഇതിങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുവാണെങ്കിൽ, കുറച്ച് തിരക്ക് പിടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ വളവൊക്കെ ഇങ്ങനെ ആയി പോകുന്നത്. കാരണം ഇനി ഇത് സ്റ്റിച്ച് ഫുള്ള് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ക്രോസ് പീസും കൂടെ നമ്മൾ ഇതുപോലെ രണ്ട് ക്രോസ് പീസ് ഇത് വെച്ചിട്ട് കട്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ 399 നമ്മൾ ഇത്രയുമാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ പാൻറ്റിൻ്റെ കട്ടിങ് അതും കൂടെ കാണിച്ചു തരാം. പാൻറ്റിൻ്റെ കട്ടിങ് ആണ്. അതിനും ഞാൻ സിഗരറ്റ് പാൻറ്റിൻ്റെ ഒരു പാറ്റേൺ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 399 ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും പൈസയ്ക്ക് ഇതിന് വേണമെന്ന്. സിഗരറ്റ് പാൻറ് എന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ ഒരു പലാസോ പാൻറ് കട്ട് ചെയ്യുന്ന പോലെയല്ല. ഇതിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഒരു കർവും ഷേപ്പും കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്ക് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ കുറേ അധികം കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടൊക്കെയാണ് ചെയ്യുന്നത്. ഇരിക്കുമ്പോൾ ബാക്ക് ഇറങ്ങി പോവാതിരിക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റ തവണ മേടിച്ചാൽ മതി. ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളവർ ഇത് ദയവ് ചെയ്ത് മേടിക്കരുത്. കാരണം നമ്മൾ എല്ലാ പ്രാവശ്യവും സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജ് ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണ്ടേ, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇത് ഒറ്റ ടൈം നമ്മൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഫിറ്റിൽ നമ്മൾക്കൊരു ഐറ്റം ചെയ്ത് എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
അപ്പോൾ പാൻറ്റിനും കുർത്തിക്കും 399 തന്നെ. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ അത്യാവശ്യം പൈസ ആയല്ലോ. പക്ഷേ നിങ്ങളിത് രണ്ടും കൂടി ഒരുമിച്ച് ഓർഡർ ചെയ്യുവാണെങ്കിൽ 699 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. നിങ്ങളിത് കൂട്ടി നോക്കിയേ, 399 399 ഏകദേശം എത്രയായി? കുർത്തിക്ക് 399, പാൻറ്റിനും 399. അപ്പോൾ വരുന്നത് 798. ഞാൻ മാത്സിന് ഇങ്ങനത്തെ കണക്കൂട്ടലൊക്കെ ഭയങ്കര വീക്കാണ് കേട്ടോ. പക്ഷേ ഇത് രണ്ടും കൂടെ ഓർഡർ ചെയ്യുവാണെങ്കിൽ 699 രൂപയ്ക്കാണ്. ഒരു 100 രൂപ നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. പക്ഷേ സിംഗിൾ പീസായിട്ട് മേടിക്കുമ്പോൾ ഈ 399 തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. ഡെലിവറി ചാർജ് ഒന്നുമില്ല. ഇന്ത്യ പോസ്റ്റ് വഴി വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് തരും. നമുക്കിത് വെച്ചിട്ട് പാൻറ് കട്ട് ചെയ്യാം കേട്ടോ. ആദ്യമേ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അളവൊന്നും എടുത്തു തരാൻ അറിയില്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു അരവണ്ണം മാത്രം തന്നാൽ മതി. ബാക്കി എല്ലാ അളവുകളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുർത്തിയാണെങ്കിലും ചിലവർ പറയാറുണ്ട്, എനിക്കിങ്ങനെ മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ അറിയാൻ പാടില്ല, സാധാ ബോഡി മെഷർമെന്റും പറയാൻ പാടില്ല. അപ്പം ഞാൻ പറയും, ജസ്റ്റ് നമുക്ക് ആ ബ്രാ സൈസെങ്കിലും പറയുവാണെങ്കിൽ നമ്മളത് അനുസരിച്ചിട്ട് എല്ലാ അളവുകളും വെച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഭയങ്കര ആഗ്രഹമായിരിക്കും നമുക്ക് ഒരെണ്ണമൊക്കെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന്. പക്ഷെ അത് പുറത്തുനിന്നൊന്നും ആരും ഇങ്ങനെ ചെയ്ത് കൊടുക്കില്ല. അപ്പം നമ്മൾ കുറച്ച് ആൾക്കാരാണ് ഓൺലൈനായിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പറയാനും മടി, സൈസ് അറിയില്ല എന്ന് പറയാനും മടി. അങ്ങനത്തെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ചമ്മലോ ഒന്നും വേണ്ട. ധൈര്യമായിട്ട് വരിക. എനിക്ക് അളവറിയില്ല എന്ന് ധൈര്യമായിട്ട് പറഞ്ഞു. ഞാൻ നിങ്ങളോട് ചോദിച്ച് വ്യക്തമായിട്ട് എല്ലാം ഡീറ്റെയിൽ മനസ്സിലാക്കിയിട്ട് ചെയ്ത് തരും. അപ്പൊ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ ഇതിന്റെ പുറത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു മാർക്കിംഗ് ചെയ്യുക. അതനുസരിച്ചിട്ട് തുണി ഫോൾഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ഒട്ടും തന്നെ തുണി പോവില്ല. ഓക്കെ, തുണിയുടെ പുറത്ത് നമ്മുടെ ഈ ഒരു പാൻറ്റിന്റെ പാർട്ട് ഈ മുകൾ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ എനിക്ക് 36 ആണ് കേട്ടോ എൻ്റെ അരവണ്ണം. അതിനെ കൂടെ ഞാൻ തയ്യൽ തുമ്പ് കൂട്ടിയൊക്കെ ദേ ക്രോച്ചൊക്കെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നേരെ താഴത്തേക്ക് ഈ ഒരു ഷേപ്പാണ് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിട്ട് ഉള്ളത്. ഷേപ്പ് സ്കെയിൽ ഉണ്ടെങ്കിൽ കൂടെ നമ്മൾക്കൊരു പേടിയായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്ത്. ഇത് ഞാൻ തയ്യൽ തുമ്പായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. പക്ഷേ ഞാനുണ്ടല്ലോ ഈ ഫുൾ തയ്യൽ തുമ്പ് എടുക്കുന്നില്ല. ഒരു അര ഇഞ്ച്, അതായത് ഇവിടം വരെ ഞാൻ ക്ലോത്ത് എടുക്കുന്നുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു പീസ് വെച്ച് അടി മടക്കി അടിക്കാൻ പോകും. അപ്പം നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഞാൻ തുണി വെറുതെ അങ്ങ് സാരിയാണല്ലോ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാര്യം എനിക്ക് വേറെ ഒരു ടോപ്പും കൂടി ഇതുകൊണ്ട് ചെയ്തെടുക്കാമല്ലോ, അല്ലെങ്കിൽ ഒരു ഷോളാണെങ്കിലും തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ദേ ഇനി ഈ സൈഡിലെ ഈ ഒരു ഷേപ്പാണ് ഇപ്പോൾ ചെയ്തു പോകുന്നത്. ഇവിടെ ഇതുപോലെ ഒരു ഷേപ്പിലാണ് നമ്മൾ ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് നേരെ ഇതിങ്ങനെ മുകളിലേക്ക് കൊടുത്തു കട്ട് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് കട്ട് ചെയ്യാം. അപ്പോൾ താഴത്തെ ലെങ്ത്ത് ഇതാണ്. മടക്കി അടിക്കാതെ ഒരു പീസ് തുണി വെച്ചിട്ട് അങ്ങോട്ട് അടിക്കും. ഇനി ഇതിങ്ങനെ ആഹാ ആഹാ എന്തൊരു ഈസിയാ തയ്ക്കാൻ. അധികം മാർക്കിങ്ങും കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ക്ലോത്തിൽ ഉണ്ടാവില്ല.
ഇത്രയും വരെ മേടിക്കാനായിട്ടുണ്ട്, മൂർച്ചയില്ല. എൻ്റെ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലിപ്പായതുകൊണ്ട് ഇതിൻ്റെ മൂർച്ചയൊക്കെ ആകെ അവതാളത്തിലായിരിക്കുക. ഓക്കെ, ഫ്രണ്ട് പോർഷൻ കഴിഞ്ഞു. ഇനി ബാക്ക് പോർഷൻ ചെയ്യാം. ഇതാണ് ബാക്ക് പോർഷൻ. ബാക്ക് പോർഷൻ കുറച്ച് വിഡ്ത്തും ലെങ്ത്തും കൂടുതലാണ്. മുകൾ ഭാഗത്ത് ഇങ്ങനെയാണ് ഷേപ്പ്. ഇവിടെ 2 ഇഞ്ച് നമുക്ക് ഇലാസ്റ്റിക്കിനൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് വെക്കാൻ നോക്കിയപ്പോഴേ ഇവിടെ എനിക്ക് തുണി എത്തുന്നില്ല. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംപോലെ തുണിയുണ്ട്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് അഡ്ജസ്റ്റ് ആക്കിയിട്ട് തുണി സേവ് ചെയ്ത് ചെയ്യാം. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. താഴേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് ഇവിടെ കിട്ടും മടക്കി തയ്ക്കാൻ വേണ്ടി. കട്ട് ചെയ്ത് എടുക്കാം. അയ്യോ, വരച്ചില്ല. കട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ ആ ഒരു അളവ് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും ഒരു വെയിറ്റ് കയറ്റി, എന്തെങ്കിലും ഒരു വെയിറ്റ് കയറ്റി വെച്ചാലും മതി, പിന്നെ തെന്നി പോവില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്കിതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തില്ലെങ്കിൽ, ലെങ്ത്തിലൊക്കെ കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴേ കയറിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ്ങും വളരെ എളുപ്പത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചാൽ മതിയോ? വേണ്ടല്ലേ, കുറച്ച് കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ കട്ടിങ് മാത്രമേ ഉള്ളൂ എന്ന്. ഒരു വീനക്കാണ്, ലേസൊക്കെ തപ്പിയെടുക്കണം, ഉണ്ടോയെന്നറിയില്ല. ഇല്ലെങ്കിൽ ഞാൻ പിന്നീട് മേടിച്ചിട്ടായിരിക്കും കേട്ടോ താഴെയൊക്കെ ഫുള്ളായിട്ട് ചെയ്യുന്നത്. കട്ടിങ് എല്ലാം കഴിഞ്ഞു, സ്ലീവ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ തയ്യൽ മെഷീനിലേക്ക് ഓടാം. നമുക്ക് ആദ്യമേ ഈ പാൻറ്റിൻ്റെ സ്റ്റിച്ച് ഒന്ന് ചെയ്യാം കേട്ടോ. ഈ രണ്ട് ക്രോച്ച് ഏരിയ തമ്മിൽ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുവാണ്. ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ഐറ്റം റെഡി. ഇത് ഫ്രണ്ട് പോർഷനാണ്. സെയിം ഇതേപോലെ തന്നെ ബാക്ക് പോർഷൻ ചെയ്യാം. ബാക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലടുത്ത സ്റ്റിച്ച് ഈ സൈഡ് സ്റ്റിച്ചാണ്. സൈഡ് ചെയ്യുമ്പോൾ ഇതുപോലെ ഡിഫറൻസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യമേ ഈ ഭാഗം തമ്മിൽ ചെയ്യുക, അത് കഴിയുമ്പോൾ ഈ ഭാഗങ്ങൾ തമ്മിൽ ചെയ്യുക. എന്നിട്ട് ഇവിടെയും കൂടെ കൂട്ടി താഴെ ഒരു തുണി വെച്ച് കൊടുത്ത് ഇവിടെ ഇങ്ങനെ മടക്കി അടിക്കുക, പിന്നെ ഇലാസ്റ്റിക്കും വെക്കുക. അപ്പം ഞാനിത് ഇന്നത്തെ ഒരു കട്ടിംഗ് ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. പഴയ സാരിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഒരേപോലെയാണല്ലോ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള ഒരു സാരിയല്ല ഷോളും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായി. സാരി കൊണ്ടിട്ടുള്ള നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എ ലൈനിലാണ് ചെയ്തത്. താഴെ ഇതിന്റെ തന്നെ വിത്ത് പാൻറ്റും ഉണ്ട്. ഇനിയിപ്പോൾ ഇതിനെ കൂടെ നമുക്ക് ഷോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ കളറിലെ ഷോൾ ഇടുവാണെങ്കിൽ നല്ലൊരു പാർട്ടി ലുക്ക് നമ്മൾക്ക് കിട്ടും കേട്ടോ. ലൈനിങ് ഇതിൽ ഇപ്പോൾ ചെയ്തിട്ടില്ല, ലൈനിങ് വേറെ ആയിട്ട് ചെയ്തിട്ടാണ് ഇടാൻ പോകുന്നത്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ലൈനിങ് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു എത്ര കട്ടിയില്ല ഈ സാരിക്ക്, അതുകൊണ്ടാണ്. 199-ന്റെ സാരിയല്ലേ. പിന്നെ സ്ലീവിന്റെ എൻഡിലും ഞാൻ ഇതുപോലെ എൻ്റെ കയ്യിലൊരു ഗോൾഡൻ ലേസ് ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ചും കൂടി ഉണ്ടായിച്ചെങ്കിൽ താഴെയും കൂടി കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരുന്നു. പക്ഷെ ഇത് തന്നെ ഞാൻ ഒപ്പിച്ചതൊരു കണക്കിനാണ്. ഞാൻ പണ്ടെങ്ങോ എപ്പോഴോ മേടിച്ച് വെച്ചതാണ്. അപ്പൊ ഇതുപോലത്തെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾക്ക് തന്നെ ഡിസൈൻ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ പാറ്റേൺസിന്റെ ഇത് നിങ്ങൾ ഒന്ന് വാട്സാപ്പ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കേണ്ട. ടോപ്പ് ആൻഡ് ബോട്ടം ആണെങ്കിൽ 699, ഒരു 100 രൂപ കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് എ ലൈൻ ടോപ്പ് അല്ലെങ്കിൽ സ്ലിറ്റ് ടോപ്പ് അല്ലെങ്കിൽ ഈ ഒരു പാൻറ്റിന്റെ ഒക്കെ ആണെങ്കിൽ 399 ആവും. രണ്ടും കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ 100 രൂപ നിങ്ങൾക്ക് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ വാട്സാപ്പ് നമ്പറൊക്കെ ഉണ്ട്, അതിൽ വാട്സാപ്പ് ചെയ്യുക, നിങ്ങളുടെ അളവ് പറയുക, അത്ര മാത്രമേ ഉള്ളൂ. കൊറിയർ ചാർജ് ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്. Thank you.